റമസാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയാക്കിയാണ് കേരളത്തിൽ ഇത്തവണ ഈദുൽ ഫിത്തർ എത്തിയത്. ഒരുമാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്.
ഇന്ന് ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ. ആത്മനിയന്ത്രണത്തിന്റെ ജീവിത വഴിയിൽ വിശുദ്ധിയുടെ ഒരു മാസക്കാലം പിന്നിട്ട് വിശ്വാസ സമൂഹം ആത്മഹർഷത്തിന്റെ നിർവൃതിയിൽ അമരുന്ന സുദിനം. നിർബന്ധദാനത്തിന്റെ സവിശേഷ അവസരമായതുകൊണ്ടാണ് ഈ ദിനത്തെ ഈദുൽ ഫിത്തർ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞൊരു മാസക്കാലം ചെയ്ത സൽക്കർമ്മങ്ങളിലുണ്ടായ വീഴ്ചകൾ പരിഹരിക്കുന്നതിനുള്ള അസുലഭമായ അവസരം കൂടിയാണ് ഇന്നത്തെ സക്കാത്ത്.
ആത്മവിശുദ്ധിയുടെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് റമദാൻ്റെ രാപ്പകലുകൾ കഴിഞ്ഞു പോയത്. ഈ റമദാനിന് പാഠം ഉൾക്കൊണ്ട് ഭാവി ജീവിതത്തിൽ ആരെയും ഉപദ്രവിക്കില്ല, പ്രയാസപ്പെടുത്തില്ല, എല്ലാവരോടും സൗഹാർദ്ദത്തോടെയും സന്തോഷത്തോടെയും മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുക്കലാണ് പെരുന്നാൾ സുദിനം.
ദരിദ്രരും ധനികരും തമ്മിലുള്ള സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള ആഘോഷ ദിനമായാണ് വിശ്വാസികൾ പെരുന്നാളിനെ കാണുന്നത്. സമൂഹത്തിനുതകുന്ന നല്ല പ്രവർത്തികൾ നിർവഹിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സുന്ദരമായ സന്ദേശങ്ങൾ പകരുന്നതിനുള്ള അവസരമൊരുക്കലാണ് പെരുന്നാളിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യം. സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.